നിങ്ങൾ ഈ കാണുന്ന coir ഉണ്ടല്ലോ, ഈ കാണുന്ന coir വെച്ചിട്ട് mattress ചെയ്യുന്ന ഒരു കാഴ്ച, അതാണ് നമ്മൾ ഇവിടെ കാണാൻ പോകുന്നത്.
നയൻറ്റി ഡെൻസിറ്റിയുടെ പ്രൊഡക്ഷനായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫൈവ് ഷീറ്റ്, സെവൻ ഷീറ്റ്, അതിന് പല ലേയേഴ്സ് ആഡ് ചെയ്യും, തിക്നെസ് കൂടാനും ഡെൻസിറ്റി കൂടാനും. ഒരു ടെൻ മിനിറ്റ്സ് മതി ഒരു mattress സ്റ്റിച്ചിങ് കഴിയാൻ വേണ്ടി. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഇപ്പോൾ മാർക്കറ്റിൽ പോകുന്ന ഹൈബ്രിഡ് എന്ന് പറയുന്ന mattress ആണ് ഇപ്പോൾ.
ഇതിന്റെ പ്രത്യേകത എന്താണ് വരുന്നത്?
ഇതിന് ശേഷം ഇനി ഇത് ഹോട്ട് പ്രസ്സിട്ട് കയറുന്ന പ്രോസസ്സാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു മുപ്പത് പീസ് വെച്ച് ഇറങ്ങി വന്നുകൊണ്ടിരിക്കും.
അത്രയും ഫാസ്റ്റ് വർക്ക് ഇവിടെ നടക്കുന്നത്.
ഹൈ സ്പ്രിങ്ങിന്റെ യൂണിറ്റ് ആണ് ഈ കാണുന്നത്. നമ്മൾ രണ്ട് ടൈപ്പ് സ്പ്രിംഗ് ഉണ്ട്, ഒന്ന് പോക്കറ്റ് സ്പ്രിങ്ങും ഒന്ന് ബോണൽ സ്പ്രിങ്ങും. ഇത് പിന്നെ ലാറ്റക്സിന്റെ റീബോണ്ട് എന്ന് പറഞ്ഞ ഐറ്റം നമുക്ക് കേരളത്തിൽ വേറെ ആരും ചെയ്യണില്ല ഈ ഒരു പ്രൊഡക്റ്റ്.
F C rover എന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴക്ക് അടുത്തായിട്ട് മീൻകുന്നത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ്. Lora mattress private limited എന്ന് പറയുന്ന ഒരു ഗംഭീരമായിട്ടുള്ള ഒരു കമ്പനിയിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു വലിയൊരു factory യാണ് കേട്ടോ. അതായത് mattress നിർമ്മിക്കുന്ന ഒരു factory. അതും ഏതൊക്കെ ടൈപ്പ് mattress നിങ്ങൾക്ക് വേണോ, ഏറ്റവും ലോ റേഞ്ച് മുതൽ ഹൈ റേഞ്ച് ഏകദേശം ഒരു ലക്ഷം വരെയുള്ള mattress വരെ ഇവിടെ നിർമ്മിക്കുന്നത് എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. എത്രമാത്രം ക്വാളിറ്റിയിലാണ് ഇവിടെ ഓരോ mattress നിർമ്മിക്കുന്നത്, എന്താണ് ഇവിടെ ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽ ഒക്കെ നമുക്ക് കാണണ്ടേ. നേരെ Lora mattress കമ്പനിയുടെ വിശേഷങ്ങളിലേക്ക്. കമ്പനിയുടെ ഡയറക്ടർമാരിൽ ഒരാളായിട്ടുള്ള റീബു റോയ് ആണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഈ ഒരു company സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായിട്ടുണ്ട്?
നമ്മൾ രണ്ടായിരത്തി ഒന്നിലാണ് ഈ company സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഏകദേശം ഇരുപത്തിമൂന്ന് കൊല്ലം കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്.
ഏതൊക്കെ മോഡൽ mattress നിങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമുക്ക് ഏകദേശം ഒരു പതിനഞ്ചോളം വെറൈറ്റി ആയിട്ടുള്ള മോഡൽസ് ഉണ്ട് ലോറയിൽ തന്നെ. ഏകദേശം ലാറ്റക്സ് ഫോം വെച്ച്, മെമ്മറി ഫോം വെച്ച്, പിന്നെ orthopaedic mattress, coir foam mattress, pocket spring, Bonnell spring, അങ്ങനെ പല വെറൈറ്റി ആയിട്ടുള്ള ഏത് സ്പെസിഫിക്കേഷൻ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുകൂടാണ്ട് നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ലോഞ്ച് ചെയ്ത ഹൈബ്രിഡ് mattress എന്ന് പറഞ്ഞാൽ ഓർത്തോ ഹൈബ്രിഡും എം ലാറ്റക്സ് എന്ന് പറഞ്ഞ രണ്ട് മോഡൽ നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സെല്ലിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഒരു കൊല്ലം മുതൽ പത്ത് കൊല്ലം വരെ വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ഇനി എനിക്ക് കാണേണ്ടതും അറിയേണ്ടതും നിങ്ങളുടെ പ്രൊഡക്ഷൻ രീതിയാണ്. എന്തൊക്കെ റോ മെറ്റീരിയൽ നിങ്ങൾ ഇതിന് ഉപയോഗിക്കുന്നത്, അതുപോലെ എങ്ങനെയാണ് നിങ്ങൾ പ്രൊഡക്ഷൻ ചെയ്യുന്നതൊക്കെയാണ്. നമുക്ക് അതിലേക്ക് കടക്കാം.
ഇവിടെയാണ് നമ്മൾ പ്രൊഡക്ഷൻ നടക്കുന്നത്. നമുക്ക് പ്രൊഡക്ഷൻ കാണാം ആദ്യമേ. ഇതാണ് നമ്മുടെ റോ മെറ്റീരിയൽ കയറായിട്ട് വരുന്നത്. ഇത് ഫസ്റ്റ് നമ്മൾ ഈ സംഭവം ചേമ്പറിൽ കയറ്റി ഇതിൻ്റെ അകത്ത് മോയ്സ്ചർ കണ്ടന്റ് കാണും. മോയ്സ്ചർ കണ്ടന്റ് ഫസ്റ്റ് മൊത്തം ഉണക്കിയ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സെങ്കിലും നമ്മൾ ചേമ്പറിൻ്റെ അകത്ത് വെച്ച് ഫുള്ള് ഉണക്കിയതിന് ശേഷമാണ് നമ്മൾ ഇത് അൺട്വിസ്റ്റ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ട് വിടുന്നത്.
ഇതിനെ ഇനി അൺട്വിസ്റ്റ് ചെയ്തെടുക്കണം അല്ലേ?
ചെയ്യണം ഫസ്റ്റ് ചേമ്പർ ചെയ്യണം. അതിന് സെക്കൻഡ് പ്രൊസീജിയറാണ് അൺട്വിസ്റ്റ് ചെയ്യണം. ആ മെഷീനിൽ കൂടെ കയറ്റി വിട്ട് അപ്പുറത്തേക്കൂടെ ട്വിസ്റ്റ് ചെയ്ത് വരും കയറ്. എന്നാലാണ് ഒരു സ്പ്രിങ് ആക്ഷൻ കിട്ടുള്ളൂ നമുക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ
മനസ്സിലായി? അത് കഴിഞ്ഞ് ഈ സംഭവം ലാറ്റക്സും കെമിക്കൽ സ്പ്രേ ചെയ്യുന്ന പ്രൊസീജിയറാണ് ഈ കാണുന്നത്. ലാറ്റക്സിൻ്റെ അകത്ത് പല കെമിക്കലും കാര്യങ്ങളെല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഈ സ്പ്രേയിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ലാറ്റക്സ് സ്പ്രേ ചെയ്തതിന് ശേഷം ഇപ്പുറത്തെ സെക്ഷനാണ് ഫുൾ ഡ്രയർ ആണ്. അതിനകത്ത് ഏകദേശം ഒരു എയ്റ്റി ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ട്. അത് ഇതിലെ കയറി മേളിൽ കൂടെ കറങ്ങി ഇറങ്ങി വരുമ്പോഴത്തേന് അപ്പുറം ഡ്രൈ ആയിട്ട് വന്നല്ലോ നമുക്ക്.
ഇതൊരു വലിയൊരു ഡ്രയർ ആണല്ലേ?
അതെ അതെ, ഇതിൻ്റെ ബ്ലോവറും കാര്യമെല്ലാം ബാക്ക് സൈഡിലാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരു എയ്റ്റി ഡിഗ്രി ടെമ്പറേച്ചറിലാണ് ഇത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്പ്രേ ചെയ്ത ലാറ്റക്സ് എല്ലാം ഡ്രൈ ആവണല്ലോ.
ഓക്കെ,
ഇതിൻ്റെ മറു സൈഡ് അടിക്കണ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഷീറ്റായിട്ട് ഇറങ്ങി വരും. അതിനുശേഷം നമ്മൾ പല ഡെൻസിറ്റി ഉണ്ട്. കോയിലിൽ തന്നെ ഫിഫ്റ്റി ഡെൻസിറ്റി മുതൽ സ്റ്റാർട്ട് ചെയ്യും. നമ്മളിപ്പോൾ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന വൺ ഇഞ്ചിൻ്റെ നയൻറ്റി ഡെൻസിറ്റിയുടെ പ്രൊഡക്ഷനായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല ലേയേഴ്സും ഇപ്പോൾ ഫൈവ് ഷീറ്റ് സെവൻ ഷീറ്റ്, അതിന് പല ലേയേഴ്സ് ആഡ് ചെയ്യും, തിക്നെസ് കൂടാനും ഡെൻസിറ്റി കൂടാനും. അപ്പോൾ അതിനുശേഷം ഡ്രം പ്രസ്സിൽ കൂടെ കയറ്റി വിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ്സിങ് ചെയ്യും. അതിനുശേഷം ഇതിന്റെ മേളിൽ എക്സ്ട്രാ പിന്നെ ഒന്നുകൂടെ നമ്മൾ ലാറ്റക്സ് സ്പ്രേ ചെയ്യും ഹോട്ട് പ്രസ്സിൽ കയറുന്നതിന് മുമ്പ്. ഹോട്ട് പ്രസ്സിൽ ഏകദേശം ഒരു ഹൺഡ്രഡ് ഡിഗ്രി ടെമ്പറേച്ചറിലാണ് ഹോട്ട് പ്രസ്.
ആ
ഒന്നുകൂടെ ടെമ്പറേച്ചറും ബാക്കി ക്വാളിറ്റിയും കാര്യം മേക്ക് ഷുവർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ എക്സ്ട്രാ ഒന്നുകൂടെ അഡീഷണൽ ആയിട്ട് ലാറ്റക്സ് സ്പ്രേ ചെയ്യണത്.
ലാറ്റക്സ് കൊടുക്കുന്നത്. ഓ,
ഇതിനുശേഷം ഇനി ഇത് ഹോട്ട് പ്രസ്സിട്ട് കയറുന്ന പ്രോസസ്സാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏകദേശം രണ്ട് ഹോട്ട് പ്രസ് ഉണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു മുപ്പത് പീസ് വെച്ച് ഇറങ്ങി വന്നുകൊണ്ടിരിക്കും.
അത്രയും ഫാസ്റ്റ് വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്.
ഹൈ പ്രൊഡക്ഷൻ കപ്പാസിറ്റി നമുക്കുണ്ട്.
അപ്പൊ ഇതിന് ശേഷം ഇനി ഇത് ഇവിടെ ഇനിയാണോ നമ്മൾ ഇത് കറക്റ്റ് ആയിട്ടുള്ള അളവ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്?
അത് ഇത് എന്നിട്ട് നമുക്ക് ഏത് അളവിനാന്ന് വെച്ചാൽ ഈ കട്ടിങ് മെഷീനിൽ നമ്മൾ കട്ട് ചെയ്ത് എടുക്കും. ഇപ്പം നമ്മൾ കണ്ടു കഴിഞ്ഞത് റബ്ബറൈസ്ഡ് കൊയറിൻ്റെ പ്രൊഡക്ഷനാണ് കണ്ടത്. ഇനി അടുത്തായിട്ട് നമുക്ക് ക്വിൽറ്റിംഗ് യൂണിറ്റ് ഇട്ട് പോകാം. നമ്മുടെ തന്നെ അടുത്ത വിശാലമായിട്ടൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ് ക്വിൽറ്റിങ്ങിൻ്റെ.
ഇതൊരു വലിയൊരു യൂണിറ്റ് ആണല്ലേ?
അതെ അതെ, ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ടാണ്, എല്ലാ ഡിവിഷനും സെപ്പറേറ്റ് സെപ്പറേറ്റ് യൂണിറ്റ് ആയിട്ട് നമ്മൾ ചെയ്തേക്കണത്.
ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്?
ഇവിടെ നമ്മുടെ ക്വിൽറ്റിങ്ങിൽ നമ്മുടെ മാട്രസിൻ്റെ മേളിൽ പിന്നെ ഫാബ്രിക്കിൻ്റെ ക്വിൽറ്റിങ്ങും സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്ന യൂണിറ്റാണ്. കസ്റ്റമേഴ്സിനനുസരിച്ച് ഏത് കളറിനോ ഏത് ഡിസൈനിലോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ത്രീ ടു ലെയറിൻ്റെ ഇപ്പോൾ സ്റ്റിച്ചിങ് നടന്നുകൊണ്ടിരിക്കണത്. അത് കഴിഞ്ഞിട്ട് ക്ലോത്തോടെ കൂടി സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ റോളായിട്ട് വരും. അത് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് മേളിയിട്ട് അടുത്ത യൂണിറ്റായിട്ട് കൊണ്ടുപോകണത് മാട്രസിൻ്റെ ഏരിയ ആയിട്ട്. നമുക്കിവിടെ എല്ലാ മോഡലും mattress നമ്മൾ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ coir foam, memory foam, latex foam, സ്പ്രിങ്ങിൻ്റെ സ്പ്രിങ്ങിൻ്റെ unit ആണ് ഈ കാണുന്നത്. നമ്മൾ രണ്ട് ടൈപ്പ് സ്പ്രിംഗ് ഉണ്ട്. ഒന്ന് പോക്കറ്റ് സ്പ്രിങ്ങും ഒന്ന് ബോണൽ സ്പ്രിങ്ങും.
ആ,
അതെല്ലാം നമ്മൾ ടെൻ ഇയേഴ്സിന് വാറണ്ടിയും കൊടുക്കണം. നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ ഹൈ ക്വാളിറ്റിയുള്ള സ്റ്റീൽ കാര്യങ്ങളെല്ലാം യൂസ് ചെയ്യണം നമ്മൾ ചെയ്യണത്.
ഇതിന്റെ വ്യത്യാസം എന്താന്ന് പറയുന്നത് ഈ പറഞ്ഞ രണ്ട് സ്പ്രിങ്ങിൻ്റെതും?
പോക്കറ്റ് സ്പ്രിംഗ് എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ ആയിരിക്കും അതിൻ്റെ സ്പ്രിങ് കാണുന്നില്ലേ എല്ലാം. ഇപ്പോൾ ഒരു പാർട്ട്ണർ ഇവിടെ കിടന്നാലും അടുത്തുള്ള ആൾക്ക് ഒരു ഡിസ്റ്റർബൻസ് കാര്യങ്ങൾ വരില്ല.
ആ, ടച്ച് ടച്ച് ചെയ്യുന്നില്ല രണ്ടും കൂടിയിട്ടല്ലേ?
ഇല്ല ഇല്ല, എല്ലാം ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ സ്പ്രിങ്സ് ആയിരിക്കും. പിന്നെ ബോണൽ സ്പ്രിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാം ഇന്റർ കണക്റ്റഡ് ആയിരിക്കും.
ഓക്കെ.
മെഷീനിൽ കണ്ടല്ലോ സംഭവം എല്ലാം ഇന്റർ കണക്റ്റഡ് ആയതുകൊണ്ട് മൊത്തത്തിൽ ഒരു ഷേക്കിംഗ് കാണും.
ആ,
പിന്നെ അതിൻ്റെ മേളിൽ അഡീഷണൽ ആയിട്ട് നമ്മൾ മെമ്മറി ഫോം, ലാറ്റക്സ് ഫോം, അങ്ങനെ പില്ലോ ടോപ്പുള്ള രീതിയിൽ പല കോമ്പിനേഷനിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ എക്സ്ട്രാ കംഫർട്ട്, ലക്ഷറിയസ് ഫീലിംഗ് കിട്ടാൻ വേണ്ടി നമ്മുടെ മാട്രസിൽ ഉപയോഗിക്കുന്ന പല ടൈപ്പ് ഫോമുകളാണ്. അത് നമുക്ക് ഇത് നമ്മുടെ ഓർത്തോപീഡിക് ഫോം റീബോണ്ടഡ് ഫോമാണ്. നമ്മുടെ ഹൈബ്രിഡ് എന്നൊക്കെ പറഞ്ഞ മാട്രസിൻ്റെ ബേസിൽ വന്ന ഐറ്റാണ് ഇത്. ഇത് പിന്നെ ലാറ്റക്സിൻ്റെ റീബോണ്ടഡ് എന്ന് പറഞ്ഞ ഐറ്റം നമുക്ക് കേരളത്തിൽ വേറെ ആരും ചെയ്യണില്ല ഈ ഒരു പ്രൊഡക്റ്റ്.
ഓ,
ലാറ്റക്സിൻ്റെ റീബോണ്ടഡ് നമ്മൾ മാത്രം അതിൻ്റെ ഓൺ പ്രൊഡക്ഷൻ ഉണ്ട് നമുക്കത്.
അത് അത് നല്ല ഹൈ ക്വാളിറ്റി ആയിരിക്കും അല്ലേ അത് ചെയ്ത് കഴിഞ്ഞാൽ?
അത് അതൊക്കെ ടെൻ ഇയേഴ്സ് വാറണ്ടി നമ്മൾ കൊടുക്കണത്. പിന്നെ അടുത്ത് നമ്മൾ പറയുകയാണെങ്കിൽ memory foam, memory foam mattress നമ്മുടെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു കംഫോർട്ട് ക്വാളിറ്റി കാര്യങ്ങൾ.
ആ, ഇത് എങ്ങനെ പ്രസ് ചെയ്താലും അതേപോലെ തിരിച്ചിങ്ങോട്ട് വരികയാണല്ലേ?
അതെ അതെ, ഇപ്പോൾ ഒരു ആൾ കിടക്കുവാണെങ്കിൽ ആളുടെ ഷേപ്പിൽ ഇത് വരും. ഇത് കണ്ടില്ലേ ഈ രീതിയിൽ.
ആ, ഓക്കെ.
ഇതൊക്കെ പ്രീമിയം മാട്രസിൽ യൂസ് ചെയ്യണ ഫോമുകളാണ്.
ആ
പിന്നെ അടുത്ത് നമുക്ക് ലാറ്റക്സ് ഫോം എന്ന് പറയുന്നത് കണ്ടില്ലേ, ഇത് പ്യുവർ നാച്ചുറൽ ആയിട്ടുള്ള സംഭവം. നമ്മൾ ഹെയർ സർക്കുലേഷൻ കിട്ടും നല്ല രീതിയിൽ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു എയർ
ആ ആ പെട്ടെന്ന് ഒരു എയർ പുറത്തേക്ക് വരുന്ന ഒരു ഫീൽ അല്ലേ?
പന്ന ഫീൽ ചെയ്യണ കണ്ടില്ലേ.
ആ, പ്രസ് ചെയ്തിട്ട് വിടുന്ന സമയത്ത്.
ഇപ്പോൾ നമ്മൾ പരസ്യത്തിലൊക്കെ ഉള്ള മുട്ടയൊക്കെ വെച്ച് കിടക്കണം, അതൊക്കെ ഈ ഒരു ടൈപ്പ് മാട്രസിലാണ്. ഇത് പിന്നെ വേറൊരു ടൈപ്പ് ഫോമാണിത്. ഇത് ഏകദേശം തേർട്ടി ടു ഡെൻസിറ്റി വന്ന സൂപ്പർ സോഫ്റ്റ് ഫോമാണ്. നമ്മൾ ഫൈവ് ഇയേഴ്സ് ഒക്കെ വാറണ്ടി കൊടുക്കുന്ന മാട്രസിൻ്റെ ടോപ്പ് യൂസ് അത്യാവശ്യം നല്ല സോഫ്റ്റ്നെസ്സും കിട്ടും. നമ്മൾ അപ്പുറം coir പ്ലാന്റിൽ കണ്ടില്ലായിരുന്നു coir manufacturing, അതിൻ്റെ mattress ആണ് ഇത്. ഓർത്തോപീഡിക് ആയിട്ടുള്ള റബ്ബറൈസ്ഡ് coir വെച്ചുണ്ടാക്കുന്ന ഒരു mattress, എക്സൽ പിലോ ടോപ്പ് എന്നാണ് പറയുന്നത്. ഫൈവ് ഇയേഴ്സ് വാറണ്ടി കൊടുക്കും. ഒരു സൈഡ് നല്ല ഹാർഡ് ആയിട്ടുള്ള റബ്ബറൈസ് നയൻറ്റി ഡെൻസിറ്റി കൊയറാണ് യൂസ് ചെയ്തേക്കണേ. മറ സൈഡ് ഫോം ഇപ്പോൾ സ്റ്റിച്ചിങ്ങിന് വേണ്ടി ഇവിടെ കൊണ്ടുവന്നേക്കണേ.
ഓക്കെ,
മേളിൽ ക്വിൽറ്റിങ് കാര്യങ്ങളും ഫോം എല്ലാം വരും ഓരോ ലെയേഴ്സ് ആയിട്ട്. ഒരു ടെൻ മിനിറ്റ്സ് മതി ഒരു mattress സ്റ്റിച്ചിങ് കഴിയാൻ വേണ്ടി. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഇപ്പോൾ മാർക്കറ്റിൽ പോകുന്ന ഹൈബ്രിഡ് എന്ന് പറയുന്ന mattress ആണ്. ഇപ്പോൾ ഹൈബ്രിഡിൻ്റെ ഒരു കാല കാലമാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ.
ഇതിന്റെ പ്രത്യേകത എന്താണ് വരുന്നത്?
ശരിക്കും പറഞ്ഞാൽ ടെൻ ഇയേഴ്സ് വാറണ്ടി നമ്മൾ കൊടുക്കണത്. അത് പത്ത് വർഷം വാറണ്ടി, എന്തുണ്ടെങ്കിലും റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കണം.
പത്ത് വർഷം.
അതുകൂടാണ്ട് one side memory foam use ചെയ്യണം. അതുകൊണ്ട് നല്ല സ്മൂത്ത് ആയിരിക്കും, നല്ല കം- നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ബാക്ക് സപ്പോർട്ട് കാര്യങ്ങളെല്ലാം കിട്ടും. ഒരു സൈഡ് നല്ല സോഫ്റ്റും ബാക്ക് സൈഡ് ആണെങ്കിൽ നല്ല ഹാർഡ് ആയിട്ടുള്ള ഓർത്തോപീഡിക് ഫോമാണ് യൂസ് ചെയ്തേക്കണത്.
ഇത് പ്രസ് ചെയ്താലും തിരിച്ചിങ്ങോട്ട് വരുന്ന ഒരു ടൈപ്പാണ് അല്ലേ?
അത് നമ്മുടെ ബോഡിയുടെ ഷേപ്പ് അനുസരിച്ച് ഫോം കിടക്കും, അതിന്റെ വ്യത്യാസം. നമ്മൾ അപ്പുറം കണ്ടില്ലേ സ്പ്രിങ്ങിന്റെ manufacturing, അത് അത് വെച്ച് ചെയ്യണ mattress ആണ്. പോക്കറ്റ് സ്പ്രിംഗ് ആണ്. സ്പ്രിംഗിൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഇത് പോക്കറ്റ് സ്പ്രിംഗ് വെച്ചാണ്. ആക്ഷൻ കണ്ടില്ല, ഒരു ഒരാൾ ഇവിടെ കിടന്നാലേ അപ്പുറമുള്ള ആൾക്ക് ഒരു ഷേക്കിംഗ് ഒരു അനക്കമൊന്നും കാണില്ല.
ആ ഒന്ന് ഒന്നുകൂടി പ്രസ് ചെയ്ത ആ ഭാഗത്ത് ആ ഇങ്ങോട്ടൊന്നും അങ്ങനെ കൂടുതലായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പൊ ഇത് കണ്ടില്ലേ, ഇപ്പൊ അപ്പുറം ഒരു അനക്ക ഒരു അനക്കവും വരില്ല. ഒരു പാർട്ട്ണർക്ക് വേറെ ഡിസ്റ്റർബൻസ് കാര്യങ്ങളൊന്നും വരില്ല. ഈ ഒരു mattress ടെൻ ഇയേഴ്സ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ അതിന്റെ പില്ലോ ടോപ്പ് അടിക്കണ ഒരു ഭാഗം, സ്റ്റിച്ചിങ്ങിന്റെ ഒരു ഭാഗം കഴിഞ്ഞു.
ഓക്കെ,
അത് കഴിഞ്ഞ് മറു ഭാഗം നമ്മൾ ഇനി pillow top, extra layer memory foam അല്ലെങ്കിൽ ലാറ്റക്സ് ഫോം അല്ലെങ്കിൽ P U foam, super soft, പല ലേയേഴ്സ് പല മോഡലുണ്ട് സ്പ്രിങ്ങിൽ തന്നെ.
ആ
അതിന്റെ സ്റ്റിച്ചിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത് നമ്മൾ.
നമ്മളിപ്പോ ഇവിടെ കണ്ടിരിക്കുന്നത് ലോറ എന്ന് പറയുന്ന ബ്രാൻഡിലാണ്.
അതെ
ഇതല്ലാതെ വേറെ ബ്രാൻഡുകൾ നിങ്ങൾക്കുണ്ടോ?
ഉണ്ട് നമുക്ക് ഏകദേശം ഒരു പത്തോളം ബ്രാൻഡ് വേറെ നമ്മൾ ചെയ്ത് കൊടുക്കണമെന്ന് വെച്ചാൽ ഒരു ഡിസ്ട്രിബ്യൂട്ടർമാർക്കോ അല്ലെങ്കിൽ ചില പാർട്ടികൾ പറയും നമുക്ക് ഈ ഒരു സ്പെസിഫിക്കേഷനിൽ അവരുടെ ബ്രാൻഡിൽ അടിച്ചു കൊടുക്കണം. അങ്ങനെ ഒത്തിരി പേർക്ക് ചെയ്ത് കൊടുക്കണം. പ്രമുഖ ഒത്തിരി ബ്രാൻഡുകൾക്ക് നമ്മൾ ഇവിടുന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതേപോലെ ഇനി പുറത്തുള്ളവര് ഈ ഒരു വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് ചിലപ്പം അവർക്ക് സ്വന്തമായിട്ടൊരു ബ്രാൻഡ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ റെഡിയാണ്.
ചെയ്യാം ചെയ്യാം നമുക്ക് അവരുടെ ബ്രാൻഡ് കാര്യങ്ങൾ ഏകദേശം ഒരു ഇനിഷ്യലായിട്ട് ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റേ വരുള്ളൂ. അതിൻ്റെ ക്യാപ്പ് കാര്യങ്ങളെല്ലാം പ്രിൻറ്റിങ് കോസ്റ്റ് മാത്രമേ ഫസ്റ്റ് വരുള്ളൂ. ബാക്കി വേറെ ഇനിഷ്യൽ വേറെ എക്സ്ട്രാ ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും വന്നില്ല അതിൻ്റെ പുറമെ.
ലോറയുടെ പ്രോഡക്റ്റ് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ റേറ്റ് വളരെ കുറച്ചിട്ട് റീസണബിൾ ആയ റേറ്റിലാണ് കിട്ടുന്നതാണ്. അത് നിങ്ങളുടെ പ്രൊഡക്ഷനിൽ എന്തെങ്കിലും അല്ലെങ്കിൽ ക്വാളിറ്റിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ടോ?
നമ്മളിപ്പോൾ പ്രൊഡക്ഷൻ എല്ലാം കണ്ടായിരുന്നല്ലോ, എല്ലാം കാട്ടി തന്നായിരുന്നു. പ്രൊഡക്ഷനിൽ ഒരു ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് നമ്മൾ ലോറ ചെയ്യാറില്ല. നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കേണ്ട ഒന്ന് രണ്ട് റീസൺസ് ഉണ്ട്. ലോറ factory ടു ഡയറക്റ്റ് കസ്റ്റമേഴ്സിലാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തേക്കണം. നമ്മുടെ എല്ലാം ഡയറക്റ്റ് ഷോറൂംസ് ആണ്. ഏകദേശം ഒരു അമ്പത്തി അഞ്ചോളം ഷോറൂം നമുക്ക് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ട്. അപ്പോൾ എല്ലാം നമ്മുടെ ഡയറക്റ്റ് ഔട്ട്ലെറ്റ്സ് ആണ്, നേരിട്ടിട്ടാണ്.
നേരിട്ടിട്ടാണ്. ഓ,
അപ്പോൾ എല്ലാം ബില്ലിങ് കാര്യങ്ങൾ ക്യാമറകളെല്ലാം സെൻട്രലൈസ്ഡ് സിസ്റ്റമാണ് ഇവിടെ എല്ലാം ചെയ്യണത്. അതുകൊണ്ട് നമുക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്. വേറെ ഞാൻ പറഞ്ഞില്ല ഏകദേശം പത്തോളം ബ്രാൻഡുകളുണ്ട്. എല്ലാം അവരുടെ സ്പെസിഫിക്കേഷൻ നമ്മൾ അടിച്ചു കൊടുക്കും ഉണ്ട്.
അത് പുറത്ത് വേറെയും പോകുന്നുണ്ട്.
അതുകൂടാണ്ട് ഹൈ തമിഴ്നാട്, ഹൈദരാബാദ്, ആന്ധ്ര അങ്ങോട്ടൊക്കെ നമുക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സും ഡീലേഴ്സൊക്കെ ഉണ്ട്.
ഓക്കെ, അങ്ങനെയും ചെയ്ത് കൊടുക്കുന്നത്.
പിന്നെ അതുകൊണ്ട് എക്സ്പോർട്ടിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഡെൻമാർക്കിട്ട്, പുറത്തോട്ടുമുണ്ട്.
ആ പുറത്തേക്കും ഉണ്ട്. ഓ അത് ശരി. ഇതിപ്പോ കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് എന്തെങ്കിലും കൊടുക്കാനുള്ള ദൂര സ്ഥലങ്ങളിലൊക്കെ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമുക്ക് ഓൾ kerala എവിടെയാണെങ്കിലും ഡെലിവറി ഫെസിലിറ്റി അവൈലബിൾ ആണ്.
എങ്ങനെ പാർസൽ ചെയ്യും നിങ്ങൾ?
പാഴ്സലായിട്ട് നമ്മൾ ഏകദേശം ഇത്ര ഷോറൂമുള്ള ഷോറൂമിൻ്റെ അടുത്താണെങ്കിൽ അവിടുന്ന് ഡയറക്റ്റ് ആയിട്ട് ഡെലിവറി ചെയ്യും. അതുകൂടാതെ ലോങ് ഡിസ്റ്റൻസ് ഇപ്പോൾ നമ്മൾ ഷോറൂം ഇല്ലാത്ത ഏതെങ്കിലും ഏരിയ ആണെങ്കിൽ നമ്മൾ ഇവിടുന്ന് പാഴ്സൽ ചെയ്യും. വിത്തിൻ ത്രീ ഫോർ ഡേയ്സിനുള്ളിൽ ഡിസ്പാച്ച് ചെയ്യും നമ്മൾ.
ഓ സിംഗിൾ ആയിട്ട് നിങ്ങൾ അയച്ചു കൊടുക്കും.
സിംഗിളായിട്ട് എത്ര ഒരു ടെൻ തൗസൻഡ് എബോ വാല്യൂ ഉണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ഡെലിവറിയും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഓൾ kerala എവിടെയാണെങ്കിലും.
ഫൈനലായിട്ട് എനിക്ക് അറിയേണ്ടത് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് ഏകദേശം ഒരു നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ ഏകദേശം ഒരു ലക്ഷം വരെയുള്ള മാട്രസുകളുണ്ട്. എന്ന് വെച്ചാൽ ഹോട്ടലുകളിട്ടുള്ളത്, ഹോസ്പിറ്റലുകളിട്ടുള്ളത്, ലോഡ്ജുകളിട്ട്, സ്റ്റുഡൻസിന് സ്റ്റുഡൻസിനുള്ളത്, പിന്നെ പ്രീമിയം ഹോം വീടുകളിട്ട് എല്ലാ റേഞ്ചിലുള്ള ഏകദേശം ഒരു ലോ എൻഡ് മുതൽ ഏറ്റവും പ്രീമിയം ഉള്ള കസ്റ്റമേഴ്സിനുള്ള ഒരു mattress ലോറയിൽ ലഭിക്കും.
Lora mattress വാങ്ങിക്കാൻ ഒരു രൂപ പോലും മുടക്കണ്ട എന്നുള്ളൊരു കാ- കാര്യം കൂടി ഞാൻ കേട്ടിട്ടുണ്ട്.
സീറോ ഡൗൺ പേയ്മെന്റ്, സീറോ ഇൻട്രസ്റ്റിൽ ഓൾ kerala ഏത് കസ്റ്റമേഴ്സിനാണെങ്കിലും ബജാജിന്റെ ഇ എം ഐ ഫെസിലിറ്റി ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൂടാണ്ട് ഡെലിവറി നമ്മൾ ചെയ്ത് കൊടുക്കും.
ഒ- ഒരു രൂപ നമ്മൾ മുടക്കണ്ട അതിന് വേണ്ടിയിട്ട്.
എവിടെയാണെങ്കിലും ഒരു രൂപ പോലും മുടക്കണ്ട.
നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. എങ്ങനെയാണ് അതിന്റെ പ്രൈസിൽ അങ്ങനെ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അതെ അതെ ഏകദേശം ട്വൽവ് തൗസൻഡ് മുതലുള്ള ഏത് മാട്രസാണ് നമുക്ക് ബജാജിന്റെ ഇ എം ഐ ഫെസിലിറ്റി നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് നമ്മുടെ ലോറയുടെ എക്സ്ക്ലൂസീവ് ഷോറൂം. എല്ലാ മോഡലും മാട്രസും നിങ്ങൾക്ക് ഇവിടെ കാണാം. ഏകദേശം ഒരു പതിനഞ്ചോളം മോഡലുകൾ അവൈലബിൾ ആണ് നമുക്ക്. ഇത് നമ്മുടെ ലോറയുടെ എക്സൽ പിലോടോപ്പ് എന്ന് പറഞ്ഞ ഓർത്തോപീഡിക്കിന്റെ ഒരു മാട്രസാണ്. കൊയറും ഫോമും തന്നെ. ഒരു സൈഡ് നയൻറ്റി ഡെൻസിറ്റി coir തന്നെ. അതുകൊണ്ട് ഒരു സൈഡ് നല്ല ഹാർഡും മറു സൈഡ് സൂപ്പർ സോഫ്റ്റ് ഫാനുണ്ട്, നല്ല സോഫ്റ്റ്. ഇതിന്റെ തന്നെ മൂന്ന് വേരിയൻസ് ഉണ്ട്. മേളിൽ മെമ്മറി ഫോം വന്നതുണ്ട്, പിന്നെ ലാറ്റക്സ് തന്നെ മോഡലും ഉണ്ട്, പിന്നെ അതുകൊണ്ട് പില്ലോ ബെഡ്ഷീറ്റ് ഒക്കെ ഇതിനൊപ്പം സൗജന്യമായിട്ട് കിട്ടുകയും ചെയ്യും.
ഓ, അതൊക്കെ ഇതിന്റെ കൂടെ സൗജന്യമാണ് അല്ലേ?
ഉണ്ട്. ഇത് ഫൈവ് ഇയേഴ്സ് വാറണ്ടി ഉണ്ട്. പിന്നെ അടുത്ത മോഡൽ എന്ന് പറയുന്നത് നമ്മുടെ ഹൈബ്രിഡിന് നമ്മൾ factory കണ്ടായിരുന്നല്ലോ.
ആ ഓക്കെ
ഹൈബ്രിഡിന്റെ രണ്ട് മോഡലാണ്. ഒന്ന് ഓർത്തോ ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ ടെൻ ഇയേഴ്സ് വാറണ്ടി ഉണ്ട്. സെവൻ ഇഞ്ച് തിക്നെസ് തന്നെ mattress ഇത്.
ഓക്കെ
ഒരു സൈഡ് മെമ്മറി ഫോമും അതർ സൈഡ് റീബോണ്ടഡ് ഫോമും വന്നത്. അതുകൊണ്ട് നല്ല കംഫോർട്ട്, ഡ്യുവൽ കംഫോർട്ട് കിട്ടും. ഹൈബ്രിഡ് ആയിട്ടുള്ള മാട്രസുമാണ്. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത് വന്നെന്ന് വെച്ചാൽ ഹൈബ്രിഡിന് തന്നെ ലാറ്റക്സ് തന്നെ ഒരു വെറൈറ്റി ആണിത്. ഇതിനും ടെൻ ഇയേഴ്സ് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അടുത്ത ഇത് നമ്മുടെ ലോറയുടെ സ്റ്റാർട്ടിംഗ് മോഡലായിട്ട് ഇതിന് വൺ ഇയർ വാറണ്ടി ഉണ്ട്. ഇത് വൺ സൈഡ് സോഫ്റ്റും വൺ അതർ സൈഡ് കൊയറും തന്നെ, ഒരു സൈഡ് കൊയറും ഒരു സൈഡ് ഫോമുമാണ് വന്നത്.
ഓക്കെ
പിന്നെ അടുത്ത മോഡൽ എന്ന് പറയുവാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതിന്റെ ടോപ്പിൽ സൂപ്പർ സോഫ്റ്റ് ഫോമാണ് യൂസ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡിൽ നയൻറ്റി ഡെൻസിറ്റി റബ്ബറൈസ്ഡ് കൊയറാണ്. അതുകൊണ്ട് ഒരു സൈഡ് തൊട്ട് നോക്കി നല്ലൊരു സോഫ്റ്റ് കിട്ടും, ബാക്ക് സൈഡ് നല്ലൊരു ഹാർഡ് ബാക്ക് സപ്പോർട്ട് കിട്ടാവുന്ന രീതിയിൽ ഇത് നല്ല രീതിയിൽ പോണ ഒരു എക്കണോമി റേഞ്ചിൽ വന്ന mattress ആണിത്.
ഓക്കെ
പിന്നെ ത്രീ ഇയേഴ്സ് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ത്രീ ഇയേഴ്സ് വാറണ്ടി.
ആ ഓരോ ബെഡിനും ഓരോ രീതിയിലാണ് ഇതിന്റെ വാറണ്ടി വരുന്നത് അല്ലേ?
അതിന്റെ ക്വാളിറ്റി ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് അതിന്റെ വാറണ്ടി കാര്യങ്ങളെല്ലാം കൂടിക്കൊണ്ട് അതിന്റെ ഫാബ്രിക് ആണെങ്കിലും മറ്റേതിനേക്കാളും നല്ല ഡിഫറൻസ്.
വാറണ്ടിയിൽ വ്യത്യാസം വരും.
ഇത് നെറ്റഡ് ഫാബ്രിക് തന്നെ ബെൽജി ഇമ്പോർട്ടഡ് ക്ലോത്ത് യൂസ് ചെയ്യണേ. പിന്നെ സ്പ്രിങ്ങിന്റെ നമ്മൾ കണ്ടായിരുന്നില്ല പല മോഡൽ. ഇത് നമ്മുടെ ബോണൽ സ്പ്രിങ്ങിന്റെ അത് പില്ലോ ടോപ്പ് തന്നെ ആയിട്ടാണ്. ഇതൊക്കെ ശരിക്കും എട്ട് ഇഞ്ച് നമ്മൾ പറഞ്ഞു കൊടുക്കണം. പക്ഷേ ടോട്ടൽ ഒരു ഫിനിഷിങ് ടെൻ ഇഞ്ച് കിട്ടും. ഇതിനൊക്കെ ടെൻ ഇയേഴ്സ് വാറണ്ടിയോടെ കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഓക്കെ ഓക്കെ
ഇതൊക്കെ റിസോർട്ടിട്ട് ഹോട്ടലുകളിട്ടൊക്കെ കൂടുതൽ പോണ ഒരു ഐറ്റം.
Lora mattress കമ്പനിയുടെ ചെയർമാനായിട്ടുള്ള റോയ് സാറാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. സാർ, ഈ ലോറയുടെ തുടക്കം എങ്ങനെയായിരുന്നു?
ഇത് ഏകദേശം ഒരു ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് കാർപോർച്ചിൽ തുടങ്ങിയൊരു സംഭവമാണ്. അന്ന് തുടക്കത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തിയഞ്ച് രൂപയുടെ ഒരു പില്ലോ, ഒരു ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഹോസ്റ്റൽ ബെഡ്, ഇതിലായിരുന്നു തുടക്കം. അതിപ്പോൾ വളർന്ന ഏകദേശം അമ്പത്തിനാല് ഷോറൂമുകളോടായി കോടികൾ ടേൺ ഓവറുള്ളൊരു സംഭവമായി ഇത് അതേ രീതിയിൽ വളർന്നിരിക്കുന്നു. മൂത്തവൻ റോഷാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ ഇപ്പോൾ ചാർജുകൾ നോക്കുന്നത്. ഇളയാൾ റീബു ഇതിൻ്റെ മാർക്കറ്റിംഗ് സെക്ഷൻ നോക്കുന്നു. ഞങ്ങളൊരു ടീമായി ഇത് മുന്നോട്ട് പോകുന്നു.
ലോറയുടെ ഫ്യൂച്ചർ പ്ലാൻ എന്തൊക്കെയാണ്?
നമ്മൾ ഈ ഷോറൂമുകൾ അമ്പത്തിനാല് എന്നുള്ളൊരു നൂറെന്നുള്ളൊരു നമ്പറിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ നമ്മുടെ ഷോറൂമുകളില്ലാത്ത സ്ഥല ജില്ലകളിൽ കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കണം. പിന്നെ എക്സ്പോർട്ട് ചെറിയ തുടങ്ങിയിട്ടുണ്ട്, അത് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് വികസിപ്പിക്കണം. പിന്നെ പുതിയതായിട്ടൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് നമുക്കിപ്പോൾ ഓർഡർ അനുസരിച്ച് സാധനം കൊടുക്കാൻ പറ്റണല്ലോ. അത് കാരണം പുതിയൊരു പ്രൊഡക്ഷൻ യൂണിറ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രൊഡക്ഷൻ കൂടെ കൂട്ടാൻ വേണ്ടി അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് പുതിയതായിട്ടുള്ള പരിപാടികൾ.
വലിയൊരു യൂണിറ്റ് കൂടി വരാൻ പോവാണല്ലേ ലോറയ്ക്ക് വേണ്ടിയിട്ട്?
ആ വലിയൊരു യൂണിറ്റ് അതിൻ്റെ പ്രൊഡക്ഷൻ പണി തുടങ്ങിക്കഴിഞ്ഞു. അത് അടുത്ത മാസത്തോടെ തീരും. അപ്പോൾ കൂടുതൽ പ്രൊഡക്ഷൻ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഓർഡർ അനുസരിച്ച് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ നമുക്കത് ഓർഡർ അനുസരിച്ച് കൊടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത്രയാണ് Lora mattress private limited കമ്പനിയുടെ വിശേഷങ്ങൾ. ഈ കാണുന്ന കൊയറും അതേപോലെ തന്നെ ഫോമും പല ടൈപ്പ് ഫോമും വെച്ചിട്ട് mattress എങ്ങനെ നിർമ്മിക്കുന്നു, ഇത് എത്രമാത്രം ക്വാളിറ്റിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും, എത്ര പ്രൈസ് റേഞ്ചിൽ വരെ ഇതിനെ കൊണ്ടുവരാൻ സാധിക്കും, ആ പ്രൈസ് കുറയ്ക്കാനും സാധാരണക്കാരിലേക്ക് എങ്ങനെ lora mattress എത്തിക്കാൻ പറ്റും, ഹൈ റേഞ്ചിലുള്ള ആളുകളിലേക്കും അതേപോലെ തന്നെ നമ്മുടെ റിസോർട്ടുകളാണെങ്കിലും ഹോസ്റ്റൽസ് ആണെങ്കിലും കോളേജുകളാണെങ്കിലും വീടുകളിലാണെങ്കിലും എവിടെയും ഈ ഒരു mattress എങ്ങനെ എത്തിക്കാൻ സാധിക്കും എന്നുള്ള നല്ല രീതിയിലുള്ള പ്രവർത്തനം തന്നെയാണ് ലോറ മാട്രസിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വിശദമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന് തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ട് വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.